അക്ഷരാർത്ഥത്തിൽ Thrissur നഗരത്തിലെ സ്വരാജ് റൗണ്ടും തേക്കിൻകാട് മൈതാനവും കാടായി മാറുകയായിരുന്നു. Thrissur പൂരത്തെ ഓർമ്മിപ്പിക്കും വിധം ജനനിബിഡമായ കാടായി പുലിക്കളിയും മാറി. ഉച്ചയ്ക്ക് 3 മണിയോടെ മടകൾ വിട്ട് പുറത്തേക്കിറങ്ങിയ പുലികൾ സ്വരാജ് റൗണ്ടിലേക്ക് എത്തുമ്പോഴേക്കും 4 മണിയോടടുത്തു. നായ്ക്കനാലിൽ പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ പുലിക്കളി സംഘത്തിന് ഫ്ളാഗ് ഓഫ് ചെയ്തതോടുകൂടിയാണ് പുലിക്കളിക്ക് തുടക്കമായത്. തുടർന്ന് വടക്കേ സ്റ്റാൻഡ് ബിനി ഹെറിറ്റേജിന് സമീപത്തുകൂടെ വിയ്യൂർ ദേശവും വിയ്യൂർ സമാജവും സ്വരാജ് റൗണ്ടിലേക്കെത്തി. അതേസമയം MG road വഴി സീതാറാം ലൈൻ, ചക്കാമുക്ക്, ശങ്കരൻകുളങ്ങര സംഘവും സ്വരാജ് റൗണ്ടിനോട് അടുത്തു. കേരളവർമ്മയിൽ നിന്നുള്ള കാനാട്ടുകര ദേശവും MG road വഴിയാണ് സ്വരാജ് എത്തിയത്. തുടർന്ന് അക്ഷരാർത്ഥത്തിൽ Thrissur നഗരത്തെ പുലികൾ കീഴടക്കുകയായിരുന്നു. വരയൻപുലി, മഞ്ഞപ്പുലി, കരിമ്പുലി, പുള്ളിപ്പുലി തുടങ്ങി നാനാവിധത്തിലുള്ള പുലികൾ രംഗത്തുണ്ടായിരുന്നു. നഖങ്ങളോടുകൂടിയ പുലിപാതുകങ്ങളും പുലിക്കൈകളും ഉൾപ്പെടുത്തി വിയ്യൂർ ദേശം വ്യത്യസ്തത പുലർത്തിയിരുന്നു. ഇരമ്പിയെത്തിയ ജനസാഗരം വീണ്ടും ഒരു പൂരനാളുകളെ ഓർമ്മിപ്പിച്ചു. രാവിലെയോടെ തന്നെ Thrissur തേക്കിൻകാട് മൈതാനിയിലും സ്വരാജ് റൗണ്ടിലും ജനക്കൂട്ടം എത്തിച്ചേർന്നിരുന്നു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ആദ്യ ദിവസങ്ങളിൽ അനിശ്ചിതത്വത്തിലായ ഈ വർഷത്തെ പുലിക്കളിക്ക് പക്ഷേ ഇത്തവണ എത്തിയത് മുമ്പെങ്ങും കാണാത്ത വിധമുള്ള ജനസാഗരമായിരുന്നു. നിശ്ചല ദൃശ്യങ്ങളും അതിമനോഹരമായിരുന്നു. സീതാറാം ലൈനിലെ ശനീശ്വരനും കാനാട്ടുകര ദേശത്തിന്റെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വൃദ്ധയ്ക്കും കുട്ടികൾക്കും തുണയേകിയ കാട്ടാനയുടെ നിശ്ചല ദൃശ്യവും ഏറെ ശ്രദ്ധ ആകർഷിച്ചു. വിയ്യൂർ ദേശമാണ് സമ്മാനങ്ങൾ ഏറെക്കുറെ വാരിക്കൂട്ടിയത്. ACV News, Thrissur.